Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
ഭാരോദ്വഹന ചാമ്പ്യൻഷിപ്പിൽ എടക്കുളം സ്വദേശിക്ക് വെള്ളി മെഡൽ. എടക്കുളം സ്വദേശി CV ഫജറുന്നാസിക്കിന് ഓൾ ഇന്ത്യ സിവിൽ സർവീസ് ഭാരോദ്വഹന ചാമ്പ്യൻഷിപ്പിൽ 89 കിലോഗ്രാം പുരുഷന്മാരുടെ വിഭാഗത്തിൽ വെള്ളി മെഡൽ. ഡൽഹിയിൽ വെച്ച് നടന്ന 2023-24 ഓൾ ഇന്ത്യ സിവിൽ സർവീസ് ഭാരോദ്വഹന ചാമ്പ്യൻഷിപ്പിലാണ് ഇദ്ദേഹം വെള്ളി മെഡൽ കരസ്ഥമാക്കിയത്. malappuram tirur സിവിൽ സ്റ്റേഷനിലെ ജീവനക്കാരനാണ് ഫജറുന്നാസിഖ്. എടക്കുളം ചിറ്റകത്ത് വരിക്കോട്ടിൽ മുഹമ്മദ് ഫാത്തിമ ദമ്പതികളുടെ മകനാണ്. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.